അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ എല്ലാ കാര്യങ്ങളിലും റാഹത്തും സന്തോഷവും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം സന്തോഷമായി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വിഷയം നമ്മുടെ മഈശത്തിന്റെ മാർഗങ്ങൾക്ക് എളുപ്പമാവാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ മാർഗം, നമ്മുടെ ജോലി, നമ്മുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇസ്ലാം അതിന് നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചില സന്ദേശങ്ങളാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹു താല നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബത്തിന്റെയൊക്കെ ഭക്ഷണ കാര്യങ്ങൾ, മഈശത്തിന്റെ മാർഗം, അതിനുവേണ്ടി പല ജോലികളും പല സംരംഭങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നവരാണ്. എല്ലാറ്റിനും ബർക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഒറ്റ നിബന്ധന, എല്ലാം ഹലാലാകണം എന്ന് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞു, മാ അകല അഹദുൻ ത്വആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. ഒരു മനുഷ്യൻ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഭക്ഷണം അവന്റെ കൈകൊണ്ട് അവൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ സമ്പത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കൈത്തൊഴിലാണ്, നമ്മുടെ സ്വന്തം കൈകൊണ്ട് ജോലി ചെയ്ത് കിട്ടുന്ന ആ സമ്പത്തിന്റെ പ്രത്യേകത അത് വലിയ പുണ്യമുള്ളതാണ്. അതിന് ഒരു ചരിത്ര വസ്തുത കൂടെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഇതിന്റെ കൂടെ തന്നെ. വൈന നബി അല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം കാന യഅകുലു മിൻ അമലി യദിഹി. ദാവൂദ് നബി അലൈഹിസ്സലാം കൈത്തൊഴിൽ ചെയ്ത് ജീവിച്ച ആളായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് സ്വഹീഹുൽ ബുഖാരി. അഥവാ കൈത്തൊഴിലിന്റെ ഒരു പ്രത്യേകതയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല.
പല ആളുകളും പല ജോലികളും ചെയ്യുന്നവരാണ്. അപ്പോൾ കൈത്തൊഴിലിന് പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞു വരാനാണ് ഈ ഹദീസ് നാം ഉദ്ധരിച്ചിട്ടുള്ളത്. കൈത്തൊഴിലിന് പുണ്യമുണ്ട്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു സ്വഹാബി ചോദിച്ചു, അയ്യുൽ കസ്ബി അത്വയബ്, നല്ല ജോലി ഏതാ നബിയെ? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, അമലുർ റജുലി ബിയദി, കൈകൊണ്ട് അവൻ ചെയ്യുന്ന അവൻ്റെ കൈത്തൊഴിൽ, മരപ്പണി, സിമൻറ്റ് പണി, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇരുമ്പ് കൊണ്ടുള്ള ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ കുല്ലു കസ്ബിൻ മബ്റൂറിൻ, എല്ലാ ജോലിയും അത് നല്ലതാണ്, അത് നല്ലതുമാണ്, അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യവുമാകണം. അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വേറൊരാൾ വന്ന് ചോദിച്ചു, അഫ്ളലുൽ കസ്ബ്, ജോലിയിൽ വെച്ചിട്ട് ഏറ്റവും മഹത്വമുള്ള ജോലി ഏതാണ്? അതിന് റസൂലുള്ളാഹി കൊടുത്ത മറുപടി ബൈഉം മബ്റൂർ എന്നാണ്, നല്ല കച്ചവടം എന്നാണ്. കച്ചവടം ഒരുപാടുണ്ട്, എല്ലാ കച്ചവടവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഹലാലായ അള്ളാഹു പൊരുത്തപ്പെടുന്ന കച്ചവടം. വഅമലു റജുലി ബിയദി, അപ്പോഴും പറഞ്ഞു കൈത്തൊഴിലിനെ പറ്റി. ഇത് ഇമാം അഹ്മദ് രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിലാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രഭാതങ്ങളിൽ ജോലിക്ക് പോകുന്നു, വൈകുന്നേരമാകുമ്പോൾ തിരിച്ചു വരുന്നു. ഇങ്ങനെയാണ് മിക്ക ആളുകളുടെയും ഒരു മഈശത്തിൻ്റെ മാർഗം നടന്നു വരുന്നത്. പല പല ചിലർക്കൊക്കെ വ്യത്യാസങ്ങളുണ്ടാവാം സമയത്തിൽ. അതിനെക്കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞൊരു ഹദീസ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ മഈശത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന മഹത്വം എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കൽ നല്ലതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊഴിലാളികളുമായി നബി തങ്ങൾ നല്ല സൗഹൃദ ബന്ധം സ്ഥാപിച്ച ആളാണ്. അവരോടുള്ള ആ ഒരു കാരുണ്യവും അവരോടുള്ള ഒരു സ്നേഹവും ഒക്കെ അള്ളാഹു റസൂലെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ ജോലി ചെയ്ത് തൻ്റെ ശരീരത്തിൽ, തൻ്റെ തൊഴിൽ, തൻ്റെ തൊലിയിലൊക്കെ അതിൻ്റേതായ ചില അടയാളങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനത്തെ തൊഴിലാളികളായ ആളുകൾ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, അള്ളാഹിൻ്റെ റസൂലെ, ഞങ്ങൾ ഈ ചെയ്യുന്ന തൊഴിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണോ, അള്ളാഹ് സ്വീകരിച്ചതാണോ, അള്ളാഹ് പൊരുത്തപ്പെടുന്നതാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ കാന ഖറജ യസ്അ അലാ വലദിഹി, ഒരാൾ അസികാരൻ, ഒരാൾ തൻ്റെ ചെറിയ സന്താനങ്ങളുടെ മഈശത്തിന് വേണ്ടി പുറപ്പെട്ടാൽ ഫഹുവ ഫീ സബീലില്ലാ, അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. വഇൻ കാന ഖറജ യസ്അ അലാ അബവൈനി ശൈഖൈനി കബീറൈൻ, ഒരാൾ വയസ്സായ മാതാപിതാക്കളുടെ മഈശത്തിന്, അവരുടെ ചികിത്സക്ക്, അവർക്ക് മരുന്ന് വാങ്ങാൻ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി ജോലിക്ക് പോകുമ്പോൾ ഫഹുവ ഫീ സബീലില്ലാ, അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. വഇൻ കാന ഖറജ യസ്അ അലാ നഫ്സിഹി യുഹിഫുഹാ ഫഹുവ ഫീ സബീലില്ലാ. ആരോടും ചോദിക്കാതെ അന്തസ്സിൽ ജീവിക്കണം, തൻ്റെ വിഷമവും പ്രയാസവും മറ്റൊരാളോട് പറയാതെ ജീവിക്കണമെന്നുള്ള നിയ്യത്ത് വച്ചിട്ട് ഒരാൾ ജോലിക്ക് പോകുമ്പോൾ ഫഹുവ ഫീ സബീൽ, അവനും അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. എന്നാൽ ഈ മൂന്നാളെ റസൂലുള്ളാഹി പറഞ്ഞു, ഈ മൂന്നാളുകളും അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് അള്ളാഹു പ്രൊട്ടക്ഷൻ നൽകും, അവർക്ക് അള്ളാഹു സഹായം നൽകും, അവർക്ക് അള്ളാഹു കാവൽ നൽകും, അപകടങ്ങളെ തൊട്ട് അള്ളാഹു അവരെ സംരക്ഷിക്കും. എന്നാൽ വല്ലപ്പോഴും അവർ മരണപ്പെടുകയാണെങ്കിൽ അത് അള്ളാഹിൻ്റെ പൊരുത്തത്തിലായിരിക്കും. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹിൻ്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. എന്നാൽ നാലാമത്തെ ഒരാൾ റസൂലുള്ളാഹി പറഞ്ഞു, വഇൻ കാന ഖറജ യസ്അ റിയാഅൻ വ മുഫാഖറത്തൻ, ലോകമാന്യത്തിനു വേണ്ടി, അഹങ്കാരത്തിനു വേണ്ടി ഒരു മനുഷ്യൻ പുറപ്പെട്ടു, ജോലിക്ക് പുറപ്പെട്ടു. അവൻ്റെ ഉദ്ദേശം എന്താണ്? നല്ല സമ്പത്തുണ്ടാകണം, മറ്റുള്ളവരെക്കാൾ എനിക്ക് ഉന്നതിയിലെത്തണം, അവരൊന്നും അവരെക്കാൾ എനിക്ക് മേൽക്കോയ്മ വേണം, അല്ലെങ്കിൽ അവനെ ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരാൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ഫഹുവ ഫീ സബീലി ശൈത്താൻ, അവൻ ശൈത്താൻ്റെ മാർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തുന്ന ഹദീസാണ്. അപ്പോൾ ജോലിക്ക് പോകുന്ന ആൾ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്, അള്ളാഹുവിൻ്റെ വഴിയിലാണ്.
ഇനി മൻ അംസാ കാലൻ, ഒരാൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നു, മിൻ അമലിയതി, അവൻ്റെ തൊഴിലിൻ്റെ കാരണം കൊണ്ട് അവൻ ക്ഷീണിതനായി. അങ്ങനെ ഒരു മനുഷ്യനായാൽ അംസാ മഗ്ഫൂറല്ലഹു, അവൻ പൊറുക്കപ്പെട്ടവനായി മാറും, അവൻ ദോഷം പൊറുക്കപ്പെട്ടവനായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതും ത്വബ്റാനി രേഖപ്പെടുത്തുന്ന ഹദീസാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന പാഠം എന്താണ്? തൊഴിലിന് നമ്മൾ ചെയ്യുന്ന നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ മക്കളുടെ, നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ മറ്റുള്ള ആളുകളുടെ മൈഷത്തിന്റെ മാർഗത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നത്, ജോലി ചെയ്യുന്നത്, നമ്മളതിനു വേണ്ടി പുറപ്പെടുന്ന എല്ലാം അള്ളാഹു പൊരുത്തപ്പെടുന്നതാണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു പിടി ഭക്ഷണത്തിൽ പോലും ബർക്കത്തുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് ജോലിക്ക് പോകുന്നവർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള നിയ്യത്ത് വെച്ച് നമ്മൾ പോകണം, നല്ല ഉദ്ദേശത്തിൽ നമ്മൾ പോകണം. അപ്പോൾ അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യും. നമുക്കൊക്കെ തോന്നാറുണ്ട് അള്ളാഹു എന്താ എനിക്ക് ബർക്കത്ത് തരാം. നമ്മൾ നല്ല ഉദ്ദേശത്തിൽ പോയാൽ അള്ളാഹു നമുക്ക് ഉയർച്ചയും ബർക്കത്തും തരും. ബർക്കത്ത് എന്ന് പറയുന്നത് അത് അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു നൽകാൻ വിചാരിച്ചാൽ ഏത് ചെറിയ തൊഴിലാണെങ്കിലും കുറഞ്ഞ ശമ്പളം കിട്ടുന്ന ജോലിയാണെങ്കിലും അതിൽ അള്ളാഹു ഒരു ബർക്കത്ത് ചെയ്യും, അതിൽ അള്ളാഹു ഒരു ഉയർച്ച നൽകും എന്നുള്ള വിശ്വാസം നമുക്ക് വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. ഈ കേൾക്കുന്ന, ഷെയർ ചെയ്യുന്ന, തൊഴിൽ ചെയ്യുന്നവരായ എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരുടെ ജോലികളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. പരമാവധി ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടട്ടെ, ആരെങ്കിലുമൊക്കെ നല്ലവരാവട്ടെ, ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ നന്മകൾ വരുമ്പോൾ നമുക്കതിൻ്റെ ഒരു കൂലിയാണല്ലോ. അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.